ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീടിൻ്റെ മുന്നിലെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തെടുത്തത് എങ്ങനെയെന്നതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. കാശ് ചിലവൊന്നുമില്ലാതെ ഞാൻ വളരെ സിമ്പിളായി ചെയ്തെടുത്ത ഒരു മെത്തേഡാണ്. എന്നാൽ കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചെറിയൊരു സ്ഥലത്താണെങ്കിൽ പോലും ഇതുപോലെ പ്ലാന്റുകൾ വെച്ച് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ലഭ്യത, പിന്നെ സൺലൈറ്റിൻ്റെ അവൈലബിലിറ്റി, ഈ രണ്ടും പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഫസ്റ്റ് ഞാനിവിടെ ഒരേഴ് പ്ലാന്റ് വയ്ക്കാവുന്ന രീതിയിൽ ഓവൽ ഷേപ്പിൽ ബേബി മെറ്റൽ വിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഈ ബേബി മെറ്റൽ ഇട്ട് കൊടുത്തതിൻ്റെ രണ്ട് വശങ്ങളിലുമായി പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു തരം പെബിൾസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ചെയ്തപ്പോൾ തന്നെ വീടിൻ്റെ മുൻവശം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇനി ബേബി മെറ്റൽ ഇട്ടിട്ടുള്ള ഓരോ ബോക്സിലും ഞാൻ സ്നേക്ക് പ്ലാന്റ് ഡോർഫ് വെറൈറ്റി വെച്ച് കൊടുക്കുകയാണ്. ഉണ്ണിമോൾ എൻ്റെ കൂടെ കൂടിയിട്ട് പുതിയ പ്ലാന്റ്സ് ഒക്കെ വെച്ച് തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി ഈ പെബിൾസ് ഇട്ടതിൻ്റെ രണ്ട് വശങ്ങളിലുമായി നല്ലപോലെ മണ്ണ് വിരിച്ച് അതിനു മുകളിൽ turtile vine പ്ലാന്റ് പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്തത്. യാതൊരു കെയറും ആവശ്യമില്ലാതെ തന്നെ പെട്ടെന്ന് വളരുന്ന turtile vine പ്ലാന്റ് കൊണ്ടാണ് ഞാനിവിടെ ഇതുപോലെ ഭംഗിയിൽ ചെയ്തെടുത്തത്.
രണ്ട് വശങ്ങളിലും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടാ. പ്ലാന്റ് നട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലെ നല്ലപോലെ വളർന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ വളർന്ന് മുകളിലോട്ട് നിൽക്കുന്ന എല്ലാ പ്ലാന്റിൻ്റെയും ഷേപ്പ് നോക്കി നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ട്രിം ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതേ ഷേപ്പോടും ഭംഗിയോടും കൂടി പ്ലാന്റ് നിൽക്കുകയുള്ളൂ. ഇപ്പോഴെങ്ങനെയുണ്ട് കൂട്ടുകാരെ, കാണാൻ ഭംഗിയുണ്ടോ? ഇനി രണ്ട് വശത്തും turtile vine പ്ലാന്റ് സെറ്റ് ചെയ്തതിൻ്റെ നടുക്കായിട്ട് ഏത് പ്ലാന്റ് വേണമെങ്കിലും നമുക്ക് മാറി മാറി വെച്ച് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. കാശ് ചിലവൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റ്സ് വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ എല്ലാവരും ഒന്ന് ശ്രമിച്ചോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.